തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ച കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ മുൻ മന്ത്രി അഡ്വക്കേറ്റ് ആന്റണി രാജുവിനെതിരായ അച്ചടക്ക നടപടി ബാർ കൗൺസിൽ ഇന്ന് പരിഗണിക്കും. ആന്റണി രാജുവിനും ബന്ധപ്പെട്ട കക്ഷികൾക്കും ബാർ കൗൺസിൽ നോട്ടീസ് നൽകും. തുടർന്ന് വിശദമായ വാദം കേട്ട ശേഷമായിരിക്കും നടപടിയിലേക്ക് ബാർ കൗൺസിൽ കടക്കുക. മൂന്നംഗ അച്ചടക്ക സമിതിയാണ് വിഷയം പരിശോധിക്കുക. കേസിൽ ശിക്ഷ ലഭിച്ചതോടെ അയോഗ്യനായ ആന്റണി രാജുവിന് അഭിഭാഷക ലൈസൻസും നഷ്ടമായേക്കുമോ എന്നത് എന്നാണ് അറിയേണ്ടത്. ഇന്ന് ചേർന്ന ബാർ കൗൺസിൽ യോഗത്തിൽ നടപടിയുടെ തീവ്രതയും ചർച്ചയാകും. വിദേശ പൗരൻ പ്രതിയായ ലഹരിക്കടത്ത് കേസിൽ തൊണ്ടി മുതലായ അടിവസ്ത്രം വെട്ടിച്ചെറുതാക്കി എന്നതാണ് ആന്റണി രാജുവിനെതിരായ കേസ്. ആന്റണി രാജുവിന്റെ നടപടി അഭിഭാഷകർക്കാകെ നാണക്കേടുണ്ടാക്കി എന്ന നിലപാടിലാണ് ബാർ കൗൺസിലുള്ളത്. തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ച കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ മുൻ മന്ത്രി ആന്റണി രാജുവിനെതിരായ അച്ചടക്ക നടപടി ബാർ കൗൺസിൽ ഇന്ന് പരിഗണിക്കും. ആന്റണി രാജുവിനും ബന്ധപ്പെട്ട കക്ഷികൾക്കും ബാർ കൗൺസിൽ നോട്ടീസ് നൽകും. തുടർന്ന് വിശദമായ വാദം കേട്ട ശേഷമായിരിക്കും നടപടിയിലേക്ക് ബാർ കൗൺസിൽ കടക്കുക. മൂന്നംഗ അച്ചടക്ക സമിതിയാണ് വിഷയം പരിശോധിക്കുക. കേസിൽ ശിക്ഷ ലഭിച്ചതോടെ അയോഗ്യനായ ആന്റണി രാജുവിന് അഭിഭാഷക ലൈസൻസും നഷ്ടമായേക്കുമോ എന്നതാണ് അറിയേണ്ടത്. ഇന്ന് ചേരുന്ന ബാർ കൗൺസിൽ യോഗത്തിൽ നടപടിയുടെ തീവ്രതയും ചർച്ചയാകും. വിദേശ പൗരൻ പ്രതിയായ ലഹരിക്കടത്ത് കേസിൽ തൊണ്ടി മുതലായ അടിവസ്ത്രം വെട്ടിച്ചെറുതാക്കി എന്നതാണ് ആന്റണി രാജുവിനെതിരായ കേസ്. ആന്റണി രാജുവിന്റെ നടപടി അഭിഭാഷകർക്കാകെ നാണക്കേടുണ്ടാക്കി എന്ന നിലപാടിലാണ് ബാർ കൗൺസിൽ.